ഇദ്ദേഹത്തിന്റെ ഒരു പടത്തെ പറ്റിയുള്ള വീഡിയോ ആയിരുന്നു പ്ലാൻ. എന്നിരുന്നാലും ആളെ പറ്റി ഒരു ബ്രീഫ് അനാലിസിസ്. vineethsreenivasan എന്ന സംവിധായകന്റെ കരിയറിലെ ഒരേ ഒരു ഫ്ലോപ്പ് ചിത്രമായിരുന്നു തിര. സത്യം പറഞ്ഞാൽ എനിക്കിടക്ക് തോന്നാറുണ്ട്, മലർവാടിയും തട്ടവും മാത്രം ചെയ്യുന്ന ഒരു ഡയറക്ടർ അല്ല ഞാൻ, ഞാൻ വിചാരിച്ചാൽ പലതും നടക്കുമെന്ന് വിനീത് പ്രേക്ഷകരെ കാണിക്കാൻ ശ്രമിച്ചൊരു പടം കൂടിയായിരുന്നു ഇത്. പക്ഷേ എന്തോ ഒരു സൂപ്പർ സ്റ്റാർ ആക്ട്രസിന്റെ പ്രസൻസ് ഉണ്ടായിരുന്നിട്ടും രണ്ട് മണിക്കൂറിൽ താഴെ മാത്രം ഡ്യൂറേഷൻ ഉണ്ടായിരുന്ന ഈ ഒരു സിനിമ അന്ന് ജനങ്ങൾ സ്വീകരിച്ചില്ല. അതോടെ വിനീത് എന്ന സംവിധായകൻ തന്റെ പഴയ ഫോർമുലയിലേക്ക് തിരിച്ചു പോവുകയും അതിലൂടെ ഹിറ്റുകൾ കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ ഈ സിനിമയിൽ മറ്റൊരു കാര്യം സംഭവിച്ചിരുന്നു. അദ്ദേഹം തന്റെ അനിയനെ അഥവാ ശ്രീനിവാസന്റെ രണ്ടാമത്തെ മകനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഒരു സീരിയസ് പടത്തിലെ ഒരു സീരിയസ് റോൾ. ആള് തന്റെ ലീൻ ഫിസിക്കും ലുക്കും ഒക്കെ വെച്ച് ആ കഥാപാത്രം നന്നായി ചെയ്തിരുന്നു. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ദുൽഖർ സൽമാനോടൊക്കെ ഒരു ബഹുമാനം തോന്നുന്നത്. കാരണം പുള്ളിയുടെ ഫിസിക്ക് രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഒരുപോലെയുണ്ട്. പക്ഷേ ഇദ്ദേഹമൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളിൽ യാതൊരുവിധ ഇമ്പോർട്ടൻസും കൊടുത്തില്ല. ഒരുപക്ഷെ ഈ കാണുന്ന ലുക്കിൽ തന്നെയാണ് അദ്ദേഹം ഇന്നും ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ഉള്ളതായിരുന്നിരിക്കില്ല പുള്ളിയുടെ ഇൻഡസ്ട്രിയിലെ പൊസിഷൻ. പക്ഷെ നമ്മുടെ ആഹാര രീതിയും മൊത്തം മലയാളികളുടെ ജനറ്റിക്സും വെച്ച് ഒരു ഏജ് കഴിഞ്ഞാൽ തടിച്ചു തുടങ്ങും. എന്നാൽ ഒരു ഫിലിം ആക്ടറിനെ സംബന്ധിച്ച് തന്റെ ശരീരമാണ് തന്റെ ഏറ്റവും വലിയ ആയുധമെന്ന് മനസ്സിലാക്കി അത് മൂർച്ച കൂട്ടി വെക്കാനുള്ള മനോഭാവവും കാണിക്കണം. എനിവേസ്, തിര എന്ന സിനിമ കഴിഞ്ഞ് രണ്ടു വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹത്തെ നമ്മൾ കുഞ്ഞിരാമായണം എന്ന സിനിമയിലൂടെ വീണ്ടും കണ്ടു. What a change over that was. ആ പടം കണ്ടപ്പോൾ എനിക്ക് തോന്നി ശ്രീനിവാസന്റെ ഒരു മകൻ സിനിമയിൽ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയ ഒരു സർവ്വകലാവല്ലഭൻ, രണ്ടാമത്തെ മകൻ ഒരു പക്ക versatile actor cum star material. കാരണം കുഞ്ഞിരാമായണത്തിൽ ആ ലാലു അത്രയ്ക്ക് കൺവിൻസിംഗ് ആയാണ് പുള്ളി ചെയ്തത്. ഇനി ഇതും കഴിഞ്ഞ് അതേ വർഷം അടി കപ്യാരേ കൂട്ടമണി. മേൽപ്പറഞ്ഞ രണ്ട് കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ മറ്റൊരു ഐറ്റം. സോ അപ്പോൾ എനിക്ക് വീണ്ടും തോന്നി he's here to stay. ഇനി തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി പതിനാറിലെ ഒരേ മുഖം, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു സിനിമ അതിതാണ്. അപ്പോൾ ഇതൊരു ഗ്രേറ്റ് മൂവി എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഈ പടം ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കണ്ടു നോക്കാം. കാരണം ഇതിലെ ചില സംഗതികൾ, ഒരേ കഥാപാത്രത്തിന്റെ തന്നെ പഴയ കാലഘട്ടവും പുതിയ കാലഘട്ടവും, അത് ചെയ്യുന്ന വ്യത്യസ്ത ആക്ടേഴ്സ്, അവരെ നമ്മൾ കണക്ട് ചെയ്യുന്നത്, പിന്നെ ഇവരെ പുതിയ കാലത്തിൽ പ്രസന്റ് ചെയ്യുന്ന ആ ഒരു മിസ്റ്റീരിയസ് വേ, അങ്ങനെ എന്തൊക്കെയോ എനിക്ക് സംഗതി വർക്കായിരുന്നു. എനിവേസ്, ഇതൊക്കെ കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുള്ളി നിവിൻ പോളിയെ നായകനാക്കി ലവ് ആക്ഷൻ ഡ്രാമ എന്നൊരു സൂപ്പർ ഹിറ്റ് സിനിമ സംവിധാനം ചെയ്തു. That's it. പുള്ളിയെ പറ്റിയുള്ള വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിനുശേഷം പുള്ളിയുടേതായി ഡസൻ കണക്കിന് സിനിമകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൽ കൊള്ളാവുന്ന എത്ര എണ്ണം ഉണ്ട്? ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് സജസ്റ്റ് ചെയ്യുക.